വളരെയേറെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇറാൻ്റെ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിന് അടികിട്ടിയതെങ്കിൽ ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് വളരെ ഭംഗിയായിട്ടുള്ള അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നേർ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ നേരത്തെ ഒരു പ്രയാസപ്പെട്ട രീതിക്കാവുകയും അതിൽ നിന്ന് ട്രംപ് വളരെ വലിയ രൂപത്തിൽ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ സീസ് ഫയർ അവരുമായി ഒരു ധാരണ ഉണ്ടാക്കി ഹൂത്തികൾ ഞങ്ങളുടെ ഈ ചാവുകടൽ അഥവാ റെഡ് സീ അടക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു രീതിക്കുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ മുന്നിട്ട് വന്നപ്പം ഹൂത്തികൾ വളരെയേറെ മുന്നോട്ട് വരികയും വളരെ ഭംഗിയായിട്ട് തിരിച്ചടികൾ കൊടുക്കുകയും ചെയ്ത ഒരു ഓരോ ദിവസങ്ങളിൽ കടന്നു പോകുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹൂത്തികളുടെ അടികെട്ട് അല്ലെങ്കിൽ അതിൻ്റെ സൈറം മുഴങ്ങുന്ന ഉടനെ തന്നെ ഇവർ മാളത്തിൽ ഒളിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലായ ജൂതന്മാർ ആ ഇറാൻ അടങ്ങിയപ്പം ഞങ്ങൾക്ക് സുഖമായി എന്ന് കരുതിയ ആ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പ്രയാസത്തിലാണെന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രമേൽ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്ന ജൂതന്മാരുടെ ഇന്നത്തെ ജീവിത രീതി എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉറക്കമില്ലാതെ അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇറാൻ്റെ പിന്നണി പ്രവർത്തകരാണ് ഇസ്രായേൽ ഹൂത്തികളെന്ന് പറയുന്നത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ആയുധങ്ങളൊക്കെ വളരെ ലാഘവത്തോട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഹൂത്തികളുടെ പരമമായിട്ടുള്ള ലക്ഷ്യവും. അങ്ങനെ തന്നെയാണ് അവരുടെ അഡ്വാൻറ്റേജും. അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രയാസമോ പ്രതിസന്ധിയോ ഇല്ലാത്ത രൂപത്തിൽ തന്നെ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെ വെറുപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ വിറപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി കഴിഞ്ഞ ദിവസം ഓർക്കാപ്പുറത്ത് ജൂതന്മാർക്ക് കിട്ടിയത്. ആ ഇരുത്തത്തിലുള്ള ആ ഒരു പ്രയാസങ്ങളൊക്കെ കണ്ടില്ലേ? എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിനി ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്നുള്ളതിൽ ഓരോ ആളുകളും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ ഒരു ഭാഗത്ത് തളർന്നപ്പം എന്ന് പറയാൻ കഴിയില്ല, ഇറാൻ ഒരു ഭാഗത്ത് ഒഴിവാക്കി നിർത്തിയപ്പം ഇസ്രായേൽ തളർന്നു തരിപ്പണമായപ്പം ഇറാൻ വളരെയേറെ ശുഷ്കാന്തിയോട് മുന്നോട്ട് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനങ്ങളൊക്കെ വരുത്തിയിട്ട് സീസ്ഫയർ നടപ്പിലാക്കിയത്. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും ആകെ ബേജാറിലും ബത്തപ്പാടിലുമാണ്. മാത്രമല്ല എപ്പോഴും ഈ ബങ്കറിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഇസ്രായേലി ഭരണകൂടം പറയുന്നത് നമുക്ക് ചുറ്റുഭാഗത്തും ശത്രുക്കളാണ്, ആ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്ന കാലം വരെ നമുക്ക് ഈ ഒരു അവസ്ഥ തുടരേണ്ടി വരും. അതുകൊണ്ട് സമൂഹം അഥവാ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ ഭരണത്തിനോട് നിങ്ങളെല്ലാവരും കൂറു പുലർത്തുക. അഥവാ നെതന്യാഹു കാണിക്കുന്ന ഓരോ കാര്യത്തിനോടും രാജ്യം അനുകൂലമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കണം. അഥവാ ഈ അടുത്ത് അനുകൂലമായിട്ടുള്ള സപ്പോർട്ട് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീസ് ഫയർ പ്രഖ്യാപനത്തിന് വളരെ പെട്ടെന്ന് തന്നെ അംഗീകാരം ഇസ്രായേൽ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 10-25 കൊല്ലത്തേക്ക് ഉള്ള പണികൾ അവർക്കിപ്പോൾ ഓൾറെഡി ഉണ്ട്. അഥവാ ഇറാൻ എല്ലാ കണ്ണായ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏരിയകളൊക്കെ തകർത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഹൂത്തികളുടെ വക വേറെ ഒന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാനലിൽ നമ്മൾ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഒരു ടെസ്റ്റ് ലൈവാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യം പറയുന്നത്. നമ്മളിപ്പോൾ ഓരോ ദിവസവും ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കാം ഓരോ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഓരോ വിവരങ്ങൾ നമ്മളിവിടെ പങ്കുവെക്കുമ്പം ഹൂത്തികളുടെ ഏറ്റവും വലിയ തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഗസയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ യെസ്റ്റർഡേ സറയ അൽ ഖുദുസ് എന്ന് പറയുന്ന brigadiers has announced detonating Sadmiya EFP upon എന്ന് പറഞ്ഞാൽ സ്ഥിരീകരിക്കപ്പെടാത്ത ഹൈവേ 5 എന്ന് പറയുന്ന പ്രദേശത്ത് അവരുടെ ഖാൻ യൂനിസിൽ വെച്ചിട്ട് എല്ലാ മിലിറ്ററികളെ അഥവാ IDF Israel defence ഫോഴ്സിനെ തകർത്തിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഗസ വെടിനിർത്തൽ ചർച്ച സജീവമായിട്ടുണ്ട്. മാത്രമല്ല കരാർ ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തു എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സീസ് ഫയർ വളരെ അത്യാവശ്യമാണ്. കാരണം ഒരു അബ്രഹാം അലയൻസ് എന്ന് പറയുന്ന ഒരു വലിയ എല്ലാ രാജ്യങ്ങളെയും കൂട്ടിക്കൊണ്ട് ഗസയെ വിലക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ട്രംപ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്ക എന്ന് പറയുന്ന ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ആയതുകൊണ്ട് ഈ ഗസയിൽ അടിയിൽ കിടക്കുന്ന 125 കൊല്ലത്തെ എണ്ണകൾ ട്രംപിന് ഊറ്റിയെടുത്ത് ബിസിനസ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏതായിരുന്നാലും നെതന്യാഹു ഇപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥ ഹമാസ് നേതാക്കളെ കാണുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് ഓരോ ഘട്ടങ്ങളിലായിട്ട് നമുക്ക് സംസാരിക്കാം. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതിനു ശേഷം ഹോർമുസ് കടലിടുക്കിലെ ഉപരോധത്തിനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി ഇറാൻ്റെ നാവികസേന കപ്പലുകളിൽ മൈനുകൾ കയറ്റുന്നതായി US intelligence കണ്ടെത്തിയതായി ഓരോ US ഉദ്യോഗസ്ഥനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുന്നിടത്തത്ര ആ ഒരു രാജ്യത്തിനും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങളൊക്കെ വെള്ളപൂശി സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും യാഥാർത്ഥ്യത്തോടെ ഓരോ കാര്യത്തെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കാണുകയാണെങ്കിൽ വളരെ സ്പഷ്ടമായിട്ട് പറയാൻ പറ്റും, ഇസ്രായേൽ ഇപ്പോഴും മാളത്തിലിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഇതൊരു ചെക്കിംഗ് ലൈവായിരുന്നു. സമയം 5 മിനിറ്റ് <clears throat> 5 minute കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കിത്രേ പറയാനുള്ളൂ. ഈ ഒരുപാട് ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഇസ്രായേലിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റി. മെറ്റയും അതുപോലെ തന്നെ ആമസോണും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് ആളുകൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഥവാ രാജ്യത്തിൻ്റെ എല്ലാ രക്തച്ചൊരിച്ചിലുകൾക്കും ആയുധങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കുന്നുണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റി.
ഒരു അർത്ഥത്തിൽ നമ്മളെ ഈ രാജ്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏറെ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ലോകത്ത് മറച്ചു വെക്കാൻ വേണ്ടി എല്ലാ തത്രപ്പാടുകളും നടത്തുന്നുണ്ടെങ്കിൽ പോലും അതൊരു പരിധിവരെ പരാജയപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ ഓരോ രാജ്യത്തിനും കൃത്യമായിട്ട് അറിയുകയും ചെയ്യുക, ഇസ്രായേൽ തകർന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഇസ്രായേലിൻ്റെ തകർച്ച എത്രമേലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തിട്ടപ്പെടുത്തി നിൽക്കാൻ ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു രാജ്യവും ഇസ്രായേലിന് സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്ന മാന്യമായിട്ടുള്ള ഒരു രാജ്യം ഇന്ന് ലോകത്തില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും താടുൾപ്പെടെയുള്ളതൊക്കെ നാമാവിശേഷമായിട്ടുള്ള വെറും വട്ടപൂജ്യമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇപ്പോൾ ഇസ്രായേൽ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ ഈ ചാനലിൽ വീഡിയോ ഇട്ട് അതല്ലെങ്കിൽ ലൈവായിട്ട് ചെയ്യുന്ന ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് നോക്കിയിട്ട് ലൈവായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഇറാനിയൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ഒരു വിമാനം പാകിസ്ഥാനിലേക്ക് എന്തോ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനിലെ വിമാനം എത്തിയിട്ടുള്ളത്. ഇസ്ലാമാബാദ് വഴിയാണ് ടെഹ്റാനിൽ നിന്ന് പോയ വിമാനം അവിടെ എത്തിയിട്ടുള്ളത്. കാര്യമായി എന്തോ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ആണവ ആയുധങ്ങളൊക്കെ ഇറാന് വേണമെങ്കിൽ പാകിസ്ഥാൻ കൊടുക്കാം എന്നുള്ള ഒരു വർത്തമാനം ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് വഴിയെ ആ വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഉദിച്ചു വന്നപ്പോൾ അത് ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന രീതിക്ക് ആ മെല്ലെ പിന്മാറുകയും ചെയ്യുന്ന ഒരു സന്ദേശമായി അല്ലെങ്കിൽ സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും കാത്തിരിക്കാം എന്തൊക്കെയാണ് ഇനി വരാനുള്ളത് എന്നുള്ളത്. ഈ ചാനലിൽ നമ്മൾ ആദ്യമായിട്ട് ലൈവ് ചെയ്തപ്പം എങ്ങനെ എന്തൊക്കെയാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ലൈവായിട്ട് വന്നത്. മാഷാ അല്ലാ, നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം. എല്ലാവരും ഈ കാര്യങ്ങൾ ഹോട്ട് അപ്ഡേറ്റ് ആയിട്ട് ആഗ്രഹിക്കുന്നവർ ചാനൽ തുടരുക. അപ്പോൾ ഈ ഒരു ലൈവ് ഇവിടെ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി. ആ ചാനൽ പുതിയ.